മാത്തു മുറ്റത്തൂടെയും പറമ്പിൽ കൂടെ ഒക്കെ നടക്കുക. ചാണകം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ദാ തെങ്ങിന്റെ ചോട്ടിൽ കൂടെ ചേട്ടൻ ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ച് ചെടികൾക്കൊക്കെ വാരിയിട്ടു. കണ്ടോ, കുറേശ്ശെ ഇങ്ങനെ അതിലേലൊക്കെ വാരിയിട്ടിട്ടുണ്ട്. മാച്ചുട്ടി, ചാണകപ്പൊടി കൊണ്ടുവന്ന എല്ലാ തവണയും ചെടിക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാറുണ്ട്. മാച്ചു മാച്ചു കുറച്ച് നേരമായി ഇങ്ങനെ നടക്കുന്നു. ഏടാ മാത്തു, ഇതുണ്ട് ഇതിലൊക്കെ ചവിട്ടി ചെളിയാക്കുന്നവനാ. ചെടികൾക്കിടയിലൂടെയുള്ള ഉലാത്തൽ എന്നുള്ളതാ അവനിഷ്ടമായി ഈ ചെടീന്റെ ഇടയിൽ കൂടെ നടക്കുന്നത്. എടാ മാത്തു, നീ വന്നേ. പുല്ല് കയറി. ഇതേ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ നിറച്ചും പുല്ലായി. തട്ടിക്കോ, തട്ട് തട്ട്. കടിച്ചെടുക്കാനാ നോക്കുന്നത്. കൊള്ളാം. അധിക ദിവസം തട്ടേണ്ടി വരൂല. മാത്തു, മാച്ചു, എന്താ നോക്കണേ. നല്ല കളിയാ. എടാ തട്ടി കളിക്കടാ, കടിച്ചെടുക്കാതെ. വേണ്ട, തേൻ വരിക്ക, തേൻ വരിക്ക. നമ്മുടെ വഴുതന തഴച്ചു വളർന്നു വരുന്നുണ്ട്. ആ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നോടങ്ങ് തഴച്ചു വളരട്ടെ. ചേട്ടായി അല്ലേലും ചെരുപ്പിടാണ്ട് എന്തിനാ ഈ പണിക്കിറങ്ങിയേ? എന്തി ആ ഈ ചെരുപ്പിടാണ്ട് പണിക്കിറങ്ങുന്ന എന്തിനാ? ഇത് അയ്യോ മാത്ത് വരുന്നു.
പോ, ഇവരെ പിടിച്ചോളഞ്ഞ.
ആ അവൻ പിടിക്കും, കടിയും മേടിക്കും. എന്റെ അമ്മേ, ഇത്രയും വലുതോ?
ഉപയോഗിക്കാനോ
മാച്ചുങ്ങ് പോരെ, വാ വാ,
ഇങ്ങോട്ടോ പിടിച്ചോ.
ഇങ്ങ് പോരെ, വാ.
കൊക്കിനെ കിട്ടിയില്ലേ? കൊക്കിനെ കിട്ടിയില്ലേ? കൊക്കിനെ കിട്ടിയില്ലേ? മാത്തു, മാച്ചു മാത്രം കണ്ടില്ല പാമ്പിനെ. മാച്ചു, മാച്ചുവിനെ കാണിച്ചില്ല. മാച്ചു കണ്ടായിരുന്നെങ്കിലോ? മാച്ചു ഒരു കടി അങ്ങോട്ട് കടിക്കും, പാമ്പ് ഒരു കടി ഇങ്ങോട്ടും കടിക്കും അല്ലേ മാച്ചു?
മാത്തുവിനെ കൊണ്ട് പോകേണ്ടി വരും.
ഏ?
മാത്തുവിനെ കൊണ്ട് പോകേണ്ടി വരും. ഇങ്ങനത്തെ പാമ്പൊക്കെയാണെങ്കിൽ അതിനകത്ത് കയറാൻ മതി കിളിയെ തിന്നാൻ.
അത് കേറും, പക്ഷെ അതെങ്ങനെ കിളീനെ തിന്നുന്നേ? അത്രയും കുഞ്ഞിത് തിന്നുമായിരിക്കുമല്ലേ?
അങ്ങനെ പെട്ടെന്ന് അതിനെ പിടിക്കാനും പറ്റില്ല അല്ലേ?
പിടിക്കുമായിരിക്കും. അതിനൊക്കെ പ്രത്യേക കഴിവുകളുണ്ടാവും പിടിക്കാനൊക്കെ. വെള്ളം തെളിഞ്ഞല്ലോ കുളത്തിലെ. ആ സൂപ്പർ വെള്ളമായി. മാച്ചുവേ, എടാ പാമ്പുണ്ടോടാ അവിടെ? പാമ്പ് പാമ്പ്. അവന് മണം കിട്ടുന്നതാണല്ലോ. മാച്ചു പാമ്പ്, ഇതേ പാമ്പ് അവിടെ ചേട്ടാന്റെ അടുത്ത്, ചേട്ടാന്റെ അടുത്ത് പാമ്പ്. മാത്തു ചേട്ടാന്റെ അടുത്ത് പാമ്പ്, പോയി നോക്കിയേ. ഡേ പാമ്പ്, ഡേ പാമ്പ്, ദേ ചേട്ടാന്റെ അടുത്ത് പാമ്പ്, പോയി പിടിക്ക്. ചേട്ടാന്റെ അടുത്താ, ഇവിടെയല്ല, ചേട്ടാന്റെ അടുത്ത്.
എനിക്ക് പണി അലയല്ലേ.
എൻ്റെ അടുത്താന്ന് ഓർത്തോണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടന്നോ. അപ്പൊ നനയും. മഴ മഴ, കൂട്ടി കയറിക്കോ പോയിട്ട്. അതാ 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 എൻ്റെ കാലേലാ കിടക്കുന്നതേ, എൻ്റെ കാല്. എണീക്കടാ, എണീക്ക് മാച്ചു. നമ്മുടെ കിളിക്കൂട് എന്തിയാടാ? കിളിക്കൂട് പിന്നെ മാറ്റി. മാച്ചു ചകിരിയൊക്കെ ദേ അങ്ങോട്ട് മാറ്റി. മഞ്ഞള്. കിളിക്കൂട്. മഴ പിന്നെയും തുടങ്ങി. ഇന്നലെ ഇവിടെയൊക്കെ ക്ലീൻ ആക്കലായിരുന്നു. ചകിരി എടുക്കല്ലോ മാച്ചു. ഇന്നലെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചതാ.
ഇതെന്നതാ? ആ എൻ്റെ കാല് കാലെ കയറി ചവിട്ടുന്നതിന് ഒരു കണക്കുമില്ല. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കാലേ കയറി ചവിട്ടും. എവിടെ നോക്കിയാ നടക്കുന്നേ? മടലെടുത്തിടാണ്ട് ചേട്ടാ ഇന്ന് വെട്ടിക്കൂട്ടിയതാ മടൽ. എൻ്റെ കാല് നീര് വെച്ചിരിക്കുവാ. കാല് വിരൽ മടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം കാല് നീര് വെച്ചു. നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വേദന. മാച്ചുവിൻ്റെ കൂടിൻ്റെ ഇവിടെ ആർച്ച് ഉണ്ടാക്കിയോണ്ട് നല്ല രസമായിട്ട് ഒരു അലങ്കാരമായി. ഇതുണ്ടോ പൂവും ഈ കുലയും, എന്താ പൂക്കുല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ്, നല്ല രസമാണ് കണ്ടോ. മാച്ചുവിനിപ്പോൾ വെയിൽ വരുമ്പോൾ അധികം വെയിലടിക്കില്ല. അവൻ അവിടെ എന്തോ കണ്ടിട്ടുണ്ട്, തപ്പുവാ. ഞാൻ അതിൻ്റെ മണ്ടയ്ക്കൂടെ ചാടുന്നു. കപ്പളങ്ങ
കപ്പളങ്ങ ഇല്ലാത്തപ്പോ കപ്പളങ്ങ ഭയങ്കര ആഗ്രഹം.
സത്യ
ഉള്ള കൂട്ട് വേണ്ട.
ഇല്ലാത്തപ്പോൾ കപ്പളങ്ങ തിന്നാൻ തോന്നും. അതെല്ലാവരും അങ്ങനെയല്ലേ, ഉള്ളപ്പോൾ വേണ്ടി വരില്ല. മാച്ചു ഇങ്ങ് പോരെ. അരണ അരണ കടിക്കൂലെന്നല്ലേ? അരണ കടിച്ചാൽ ഉടനെ മരണം, അതുകൊണ്ടത് കടിക്കൂല.
എത്രയായി?
കിളികളെ ഇപ്പൊ നോക്കിയേ. എടാ അത് മുഴുവൻ തിന്നില്ലല്ലോ നീ. മീനൊക്കെ പെറുക്കി തിന്നു, ചോറ് കുറച്ച് ബാലൻസ്. ഇടയ്ക്കിടയ്ക്ക് വന്നാൽ തിന്നു, തീറ്റയാ. അടുത്ത മഴ തുടങ്ങി.
അതിനകത്ത് തന്നെ ആയിരിക്കും.
അയ്യോ മഴ പെയ്തോണ്ട് ഇവിടെ വെച്ചു കൊടുത്താ. ആ.
ഈ കൊടയാത്ത കുഴപ്പം കൂടെ ഉള്ളൂ കേട്ടോ. ഇനി കൊടയാത്ത കുഴപ്പം കൂടെ ഉള്ളൂ.
പോയോടാ? പോയാ? കാറിന്റെ അടി പോയാ? ദേ ഗേറ്റേലൊരു കിളി. മാത്തു, ഗേറ്റേലൊരു കിളി. ഗേറ്റേല് കിളി. ഗേറ്റേല് കിളി. പോയോ? പോയി. നോക്കിക്കോ. കിളീനെ പിടിക്കാൻ.